Mullaperiyar dam ജ്യോതിഷ വിധിപ്രകാരം നോക്കിയിട്ട് യാതൊരു കാരണവശാലും പൊട്ടുകയില്ല. അങ്ങനെയാണ് അവിടെ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുവാനുള്ള യാതൊരുവിധ സാധ്യതകളും ഇല്ല. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് ഇപ്പോൾ പ്രകൃതി ദുരന്തത്തിന്റെ വാർത്തകൾ ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാലമാണല്ലോ. അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ ഈ വർഷം ധാരാളം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ ഒരു വലിയ ഭീതി ഉള്ള ഒരു കാലമാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ നമ്മൾ അധിവസിക്കുന്ന സ്ഥലത്ത് തന്നെ ഭൂകമ്പമുണ്ടാകുമോ, അല്ലെങ്കിൽ ഉരുൾപൊട്ടുമോ, മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ആശങ്ക. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു കാര്യമാണ് മുല്ലപ്പെരിയാറിനെ സംബന്ധിക്കുന്നിടത്തോളം. mullaperiyar പൊട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം മാധ്യമങ്ങളും പ്രകൃതി സ്നേഹികളായിട്ടുള്ളവരും ഒക്കെ മുതലക്കണ്ണീരൊഴുക്കുകയും ജനങ്ങളെ ഒന്നാകെ ഭീതിയിലാഴ്ത്തുകയും ചെയ്യുന്ന ഒരു കാലമാണ്. mullaperiyar നമുക്കറിയാം, 100 വർഷങ്ങൾക്ക് മേൽ ആയിരിക്കുന്നു അത് കമ്മീഷൻ ചെയ്തിട്ട്. അതായത് mullaperiyar നിർമ്മിച്ചിരിക്കുന്നത് 1887-ലാണ് അതിന്റെ പണി ആരംഭിച്ചത്. പണി പൂർത്തിയായി അത് കമ്മീഷൻ ചെയ്തത് 1895 ഒക്ടോബർ മാസം 10-ാം തീയതിയാണ് അത് കമ്മീഷൻ ചെയ്തത്. സായിപ്പന്മാർ അത് നിർമ്മിച്ചപ്പോൾ 50 വർഷം ഒരു കുഴപ്പവും കൂടാതെ നിലനിൽക്കത്തക്ക രീതിയിലുള്ള കാൽക്കുലേഷനാണ്. 50 വർഷം സായിപ്പ് കണക്ക് കൂട്ടിയാൽ അത് 500 വർഷം നിലനിൽക്കണം എന്ന് വിചാരിച്ച് തന്നെയാണ് അവർ അത് പണിതിരിക്കുന്നത്. അതിന്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. mullaperiyar പൊട്ടിയാൽ കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, തൃശ്ശൂര്, എറണാകുളം തുടങ്ങിയ ജില്ലകളിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകും എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ അത്രയും ഏരിയ എല്ലാം വെള്ളത്തിൽ നശിച്ച് മുഴുവൻ ജനങ്ങളും ഇപ്പോൾ തന്നെ ദുരന്തത്തിൽ അനുഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. നമുക്കറിയാം, അന്യ സംസ്ഥാനങ്ങളിൽ പോലും വലിയ വലിയ ഭൂകമ്പങ്ങളും പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടായ സന്ദർഭങ്ങളിൽ സായിപ്പന്മാര് നിർമ്മിച്ച പല കെട്ടിടങ്ങളും യാതൊരു കേടുപാടും കൂടാതെ ഇപ്പോഴും നിലനിൽക്കുന്നത് നമുക്ക് പത്രവാർത്തയിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഒക്കെ അറിയാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ mullaperiyar നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ സുർക്കിയായാലും കല്ലുകളായാലും അത് വളരെയധികം ടെസ്റ്റുകളിലൂടെ പരീക്ഷിച്ച് കണ്ടെത്തി ആണ് അത് പണിതിരിക്കുന്നത്. അത് പൊളിച്ചു കളഞ്ഞിട്ട് വീണ്ടും പണിയാമെന്ന് വിചാരിച്ചാൽ ഇത്രയും കാലം പോലും അത് നിലനിൽക്കുകയില്ല. അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ട് mullaperiyar കാലാവസ്ഥ അനുസരിച്ചും ജ്യോതിഷപ്രകാരവും അത് നിർമ്മിച്ച കാലത്തിന്റെ ഗണനകളൊക്കെ അനുസരിച്ചാണെങ്കിലും അത് വളരെ ദീർഘകാലം കൂടി നിലനിൽക്കത്തക്ക രീതിയിലാണ് അതിന്റെ നിർമ്മാണം. അതായത് വലിയ ഒരു ജനാവലിക്ക് വളരെ ദീർഘകാലം പ്രയോജനം കിട്ടണം എന്ന് വിചാരിച്ചാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മാത്രം പ്രയോജനം കിട്ടണം എന്ന് വിചാരിച്ചല്ല, നമ്മുടെ തൊട്ട് അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ അധിവസിക്കുന്ന ജനങ്ങൾക്കും കൃഷിക്കായിട്ടും മറ്റ് കാര്യങ്ങൾക്കായിട്ടും വെള്ളം കിട്ടുന്നതിനും കൃഷി അഭിവൃദ്ധി പ്രാപിക്കുന്നതിനും വ്യവസായത്തിനും ഒക്കെ ധാരാളം വെള്ളം മഴയില്ലാത്ത സമയത്ത് ഉപയോഗിക്കത്തക്ക രീതിയിൽ അത് പെട്ടെന്ന് പൊളിഞ്ഞു പോയാൽ അല്ലെങ്കിൽ ഇടിഞ്ഞു പോയാൽ വലിയ ഒരു ജനാവലി ഇത്രയും ജില്ലകളിലെ വളരെയധികം ദുരന്തങ്ങൾ അനുഭവിക്കും എന്ന് കണക്ക് കൂട്ടി തന്നെ 500 വർഷം നിലനിൽക്കത്തക്ക രീതിയിലാണ് ഈ മുല്ലപ്പെരിയാറിന്റെ നിർമ്മാണം സായിപ്പന്മാര് നടത്തിയിരിക്കുന്നത്. 500 വർഷം അത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിലനിൽക്കുകയും ഈ കേരളത്തിലും തമിഴ്നാട്ടിലും ഉള്ള ജനങ്ങൾക്ക് വളരെയധികം കൃഷിക്കായും കൃഷിക്കും വ്യവസായത്തിനും ഒക്കെ ആവശ്യമായ വെള്ളം കിട്ടത്തക്ക രീതിയിൽ നൽകിക്കൊണ്ട് അത് നിലനിൽക്കുമെന്നാണ് ജ്യോതിഷത്തിലൂടെ കാണുന്നത്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.